നമസ്കാരം, ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, പി എസ് സി, പ്രൈവറ്റ്, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
തിരുവനന്തപുരത്ത് ജോലി. KIIFCON കരാർ നിയമനം. ശമ്പളം അമ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ. തിരുവനന്തപുരത്ത് പ്രതിമാസം അരലക്ഷം മുതൽ ഒരു ലക്ഷം രൂപ വരെ ശമ്പളം ലഭിക്കുന്ന ഒരു മികച്ച അവസരം. തിരുവനന്തപുരത്തെ KIIFCON ആസ്ഥാനത്തേക്ക് കരാർ അടിസ്ഥാനത്തിൽ വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപേക്ഷ സമർപ്പിക്കേണ്ട വിധം: അപേക്ഷകൾ സ്വീകരിക്കുന്നത് Centre for Management Development C M D Kerala website വഴിയാണ്. വെബ്സൈറ്റ് വിലാസം W W W dot C M D dot Kerala dot G O V dot in. അപേക്ഷ സമർപ്പിക്കുവാനുള്ള അവസാന തീയതി ജനുവരി ഇരുപത്തിയൊന്ന്. ഒഴിവുള്ള തസ്തികകൾ: KIIFCON ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്ന പ്രധാന തസ്തികകൾ ഇവയാണ്: Manager Client Relations, Manager Business Development, Assistant Manager Digital Project and Content Management. Manager Client Relations. യോഗ്യത: മാനേജ്മെന്റ് അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ബിരുദം, M B A or P G D M, marketing operations, infrastructure construction management. പ്രവൃത്തി പരിചയം: client service, project coordination, stakeholder management മേഖലയിൽ മൂന്ന് വർഷം മുതൽ അഞ്ച് വർഷം വരെ. പ്രായപരിധി പരമാവധി നാൽപ്പത് വയസ്സ് വരെ. ശമ്പളം അമ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ പ്രതിമാസം. ആവശ്യമായ കഴിവുകൾ: മികച്ച ആശയവിനിമയശേഷി, ക്ലയന്റ് റിലേഷൻഷിപ്പ് കൈകാര്യം ചെയ്യുവാനുള്ള കഴിവ്, documentation, drafting, presentation skills, infrastructure project പ്രോസസ്സിൽ നല്ല ധാരണ, M S Office project tracking tools, C R M systems എന്നിവയിൽ പ്രാവീണ്യം. മാനേജർ ബിസിനസ് ഡെവലപ്മെന്റ്. യോഗ്യത: ബിസിനസ് മാനേജ്മെന്റ് എഞ്ചിനീയറിംഗ് ബിരുദം, M B A, P G D M, marketing, business development, infrastructure construction management. പ്രവൃത്തി പരിചയം പ്രസക്തമായ മേഖലയിൽ മൂന്ന് മുതൽ അഞ്ച് വർഷം വരെ. പ്രായപരിധി പരമാവധി നാൽപ്പത് വയസ്സ്. ശമ്പളം അമ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ പ്രതിമാസം. പ്രധാന കഴിവുകൾ: Proposal, tender management, client relationship management, government level coordination, strategic planning, strong communication skills. Assistant Manager Digital Project and Content Management. യോഗ്യത: Computer engineering, computer science, I T, M C A, M B A systems അല്ലെങ്കിൽ തത്തുല്യമായ അംഗീകൃത ബിരുദം. പ്രവൃത്തി പരിചയം: ഡിജിറ്റൽ പ്രൊജക്ട് മാനേജ്മെന്റ് പ്ലാറ്റ്ഫോംസ്, പ്രത്യേകിച്ച് സോഹോ സ്യൂട്ട് അല്ലെങ്കിൽ സമാനമായവ, രണ്ട് മുതൽ മൂന്ന് വർഷം വരെ. ആവശ്യമായ വൈദഗ്ധ്യം: Website management, C M S platforms, WordPress അല്ലെങ്കിൽ സമാനമായവ, Digital content management. Additional advantage: data visualization, analytic tools, workflow automation experience. പ്രായപരിധി പരമാവധി നാൽപ്പത് വയസ്സ്. ശമ്പളം നാൽപ്പതിനായിരം രൂപ മുതൽ അറുപതിനായിരം രൂപ വരെ പ്രതിമാസം. തിരുവനന്തപുരത്ത് പ്രൊഫഷണൽ മേഖലയിൽ കരിയർ വളർത്താൻ ഇത് ഒരു മികച്ച അവസരമാണ്. യോഗ്യതയുള്ളവർ ജനുവരി ഇരുപത്തിയൊന്നിനകം C M D Kerala website വഴി അപേക്ഷ സമർപ്പിക്കണം. വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ് ആൻഡ് ഷെയർ. ഇത്തരത്തിലുള്ള government P S U contract job updates നിങ്ങൾക്കായി തുടർന്നും എത്തിക്കുന്നതാണ്.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.